പഞ്ചരാഷ്ട്ര സന്ദർശനത്തിന്റെ ഭാഗമായി നമീബിയയിൽ എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മള സ്വീകരണം. നമീബിയയുടെ പരമോന്നത സിവിലിയൻ പുരസ്കാരമായ Order of Most Ancient Welwitschia Mirabilis പുരസ്കാരം നൽകി പ്രധാനമന്ത്രി ആദരിച്ചു. ദുരന്ത മുന്നൊരുക്ക സംവിധാനങ്ങൾ സഹകരിച്ച് പ്രയോജനപ്പെടുത്തുന്നതിലും ആഗോള ജൈവ ഇന്ധന സഖ്യത്തിലും നമീബിയ ഭാരതത്തിന്റെ പങ്കാളിയാകും.
പഞ്ചരാഷ്ട്ര സന്ദർശനത്തിന്റെ അവസാന ദിനത്തിൽ നമീബിയയിലെത്തിയ പ്രധാനമന്ത്രിക്ക് ഊഷ്മള സ്വീകരണമാണ് ലഭിച്ചത്. നമീബിയയുടെ പരമോന്നത സിവിലിയൻ പുരസ്കാരമായ Order of the Most Ancient Welwitschia Mirabilis പുരസ്കാരം നൽകി പ്രധാനമന്ത്രിയെ ആദരിച്ചു. നമീബിയൻ പ്രസിഡന്റ് നെറ്റുംബോ നാൻഡി നെത്വയാണ് പുരസ്കാരം സമ്മാനിച്ചത്. നിരവധി ധാരണകളും സന്ദർശനവേളയിൽ ഒപ്പുവെച്ചു. വീരചരമമടഞ്ഞ സൈനികരുടെ സ്മൃതിമണ്ഡപമായ ഹീറോസ് ഏക്കറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുഷ്പചക്രം അർപ്പിച്ചു. വിൻഡ്ഹോക്കിലെ സ്റ്റേറ്റ് ഹൌസിൽ പ്രധാനമന്ത്രിയും നമീബിയൻ പ്രസിഡന്റും കൂടിക്കാഴ്ച നടത്തി. നിർമ്മാണ രംഗത്തും പശ്ചാത്തല വികസന രംഗങ്ങളിലും നിർണായക ധാരണകളാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. ദുരന്ത മുന്നൊരുക്ക സംവിധാനങ്ങൾ സഹകരിച്ച് പ്രയോജനപ്പെടുത്തുന്നതിലും ആഗോള ജൈവ ഇന്ധന സഖ്യത്തിലും നമീബിയ ഭാരതത്തിന്റെ പങ്കാളിയാകും. ഡിജിറ്റൽ സാങ്കേതിക രംഗം, വിദ്യാഭ്യാസം, സുരക്ഷ, കൃഷി, ആരോഗ്യ സംരക്ഷണം എന്നീ വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും സഹകരിച്ച് പ്രവർത്തിക്കും. നമീബിയ സന്ദർശിക്കുന്ന മൂന്നാമത്തെ ഭാരത പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.